ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ പോഷക ഗുണങ്ങളെപ്പറ്റിയും ആർക്കൊക്കെ കഴിക്കാം എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഏത്തപ്പഴത്തിൻ്റെത് അത്ര പോഷക ഗുണങ്ങളുള്ളത് കൊണ്ടാണ് ആ വീഡിയോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏത്തപ്പഴം എങ്ങനെ കഴിക്കുന്നതാണ് ശരീരത്തിന് നല്ലത് എന്നുള്ളതാണ്. പലർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഏത്തപ്പഴം എങ്ങനെയാണ് കഴിക്കേണ്ടത്, എങ്ങനെ കഴിച്ചാലാണ് ഗുണങ്ങൾ കിട്ടുന്നത്, കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കുമ്പോഴാണ് ഏറ്റവും ശരീരത്തിന് അത് നല്ലത് എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളുമുണ്ട്. അപ്പോൾ ഏത്തപ്പഴം നമ്മൾ കഴിക്കുന്നത് ഏറ്റവും നല്ലത് പാകം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് പുഴുങ്ങിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോട്ടീൻസ് ആഡ് ചെയ്തിട്ടുള്ള ഫുഡാക്കിയോ ഒക്കെ നമ്മൾ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ. കാരണം ഏത്തപ്പഴം കൂടുതലും മറ്റ് പഴങ്ങളെ അപേക്ഷിച്ച് ദഹിക്കാൻ കുറച്ച് പാടാണ്. മറ്റ് പഴങ്ങൾ പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ദഹനം നടക്കും. പക്ഷേ ഏത്തപ്പഴം കുറച്ച് സ്ലോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏത്തപ്പഴം പാകം ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നീടുള്ളത് ധാരാളം പ്രോട്ടീൻ അടങ്ങിയ ഏതെങ്കിലും ഒരു ആഹാരം, അതായത് ഇപ്പം പഴത്തിൻ്റെ കൂടെ ഒരു മുട്ടയോ അല്ലെങ്കിൽ ഇപ്പം വെജിറ്റേറിയൻസൊക്കെ ആണെങ്കിൽ എഗ് എന്താണ് നട്ട്സോ അല്ലെങ്കിൽ കടല, പയറ് അങ്ങനെയൊക്കെയുള്ള ആഡ് ചെയ്ത് കഴിക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. നല്ലൊരു കോമ്പിനേഷനാണ് നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ കൂടെ പ്രോട്ടീനും കൂടെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്നത്. ഈ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നമുക്ക് രാവിലെ പയറ് അല്ലെങ്കിൽ ഏത്തപ്പഴം അല്ലെങ്കിൽ മുട്ട എന്നിവ ചേർത്ത് ഏത്തപ്പഴത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. നട്ട്സ്, ഓട്സ് പഴത്തിൻ്റെ കൂടെ കഴിക്കാം. അങ്ങനെയുള്ള കുറച്ച് കോമ്പിനേഷനും കഴിക്കുമ്പോൾ നമുക്ക് പ്രഭാത ഭക്ഷണം നല്ല ഊർജ്ജസ്വലമാകുന്ന ആ ദിവസത്തിൻ്റെ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റായി മാറും. ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഏത്തപ്പഴം കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഒരിക്കലും രക്ഷകർത്താക്കൾ ആ മടി കാണിക്കരുത്. ഏത്തപ്പഴം നമുക്ക് കുട്ടികളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. കാരണം അവർ കഴിക്കണില്ല എന്നുണ്ടെങ്കിൽ അവർ ഇഷ്ടമുള്ള അവരുടെ ഇഷ്ടമുള്ള ഫുഡിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു കട്ട് ചെയ്ത് ഇട്ട് അങ്ങനെയെങ്കിലും അവരുടെ ഉള്ളിൽ പോട്ടെ. അത് അല്ലെങ്കിൽ ഇപ്പം ദോശയോ മാ ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയൊക്കെ വയ്ക്കുന്ന മാവുണ്ടല്ലോ, അതൊക്കെ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ജസ്റ്റ് കുറച്ച് ഏത്തപ്പഴവും ഈ കട്ട് പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇട്ടിട്ട് അത് അങ്ങ് കൊടുക്കുക. എങ്ങനെയെങ്കിലും അവരുടെ ഉള്ളിലോട്ടത് പോയാൽ മതി. അങ്ങനെ എന്തെങ്കിലും. പിന്നീടുള്ളത് ഇപ്പോൾ സ്മൂത്തിയൊക്കെ പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് അവർ എന്ത് ഐസ്ക്രീമിൻ്റെ കൂടെ വേണമെങ്കിലും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതൊക്കെ കുട്ടികൾ കഴിച്ചോളും, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മളൊരിക്കലും ഏത്തപ്പഴം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കരുത്, കൊടുക്കണം. പിന്നീടുള്ളത് വേവിച്ചാണ് കൊടുക്കുന്നതെങ്കിൽ പെട്ട അതിൻ്റെ അകത്തുള്ള കറുത്ത ഒരു ഭാഗമുണ്ടല്ലോ ഏത്തപ്പഴത്തിനത് മാറ്റിയിട്ട് കൊടുക്കുക.
ഇപ്പോൾ ഡയറക്റ്റായിട്ടാണ് കുട്ടികൾ കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ കൊടുക്കുന്നതിലും കുഴപ്പമില്ല. പക്ഷേ ഏത്തപ്പഴം നമ്മൾ മാറ്റി നിർത്തല്, കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഡയബറ്റീസുകാർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, എല്ലാം വണ്ണം കൂടാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണ് ഏത്ത ഈ nenthrapazham എന്ന് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വീഡിയോ കാണാത്തവർ പോയി കാണുക. അപ്പോൾ ഇതൊക്കെയാണ് ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.